الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. وأشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا. وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما مزيدا. أما بعد. സൂറത്തു ഫാത്തിറിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗവാസികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും അവരതിലനുഭവിക്കുന്ന സുഖങ്ങളെ സംബന്ധിച്ചും ഉണർത്തിയതിനു ശേഷം നരകവാസികളെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചും വിശദമായി പറയുന്നത് കാണാം. ആ കൂട്ടത്തിൽ അള്ളാഹു പറയുന്നു, വഹും യസ്തരിഖൂന ഫീഹ, നരകവാസികൾ അവർ അതിൽ ആർത്ത് അട്ടഹസിക്കും. ശിക്ഷയുടെ വലുപ്പം കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട് ആർത്ത് അട്ടഹസിക്കും. എന്നിട്ട് പറയും, റബ്ബന അഖ്രിജ്ന, റബ്ബേ ഞങ്ങളെ ഇതിൽ നിന്നൊന്ന് പുറത്താക്കിത്ത. നഅമൽ സാലിഹ ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ സാലിഹായ കർമ്മങ്ങൾ പ്രവർത്തിക്കും. ഞങ്ങളിപ്പോൾ ചെയ്തതല്ലാത്ത, ഇതുവരെ ചെയ്തു കൂട്ടിയതല്ലാത്ത അതിന് വിരുദ്ധമായി നന്മകൾ ഞങ്ങൾ ചെയ്യാം. ഞങ്ങളിതുവരെ ചെയ്തു പോകുന്നത് തിന്മയാണ്, അതല്ല ചെയ്യേണ്ടത്, അത് ചെയ്യില്ല, അല്ലാത്ത നന്മകളാണിനി ഞങ്ങൾ ചെയ്യുക. ഇതുവരെ ഞങ്ങൾ ചെയ്തു പോകുന്നത് തെറ്റാണ്, അതിൻ്റെ ഫലമാണ് ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. ഇതിനു പകരം ഞങ്ങൾ ഇതല്ലാത്ത, ഇതിന് വിരുദ്ധമായ നന്മകൾ ഞങ്ങൾ ചെയ്തോളാം. നമ്മൾ നമ്മളെ ജീവിതത്തെ ഒന്ന് കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ മുഅ്മിനീങ്ങൾക്ക് തോന്നുന്ന, ഈമാൻ കൊണ്ട് തോന്നുന്ന ഒരു തോന്നലുണ്ട്. നമ്മൾ ചെയ്തു കൂട്ടിയതിലുള്ള കുറവുകളും കുറ്റങ്ങളും പരിഹരിക്കണം. അത് ദുനിയാവിലെ ആയുസ് കിട്ടുന്ന മാത്രയിൽ കിട്ടുന്നതനുസരിച്ച് വളരെ പെട്ടെന്ന് പരിഹരിക്കുകയും നന്നാവുകയും വേണം. മുഅ്മിനീങ്ങൾക്ക് ദുനിയാവിൽ വെച്ച് തന്നെ തോന്നുന്ന തോന്നലാണത്.
ഉപകരിക്കുന്ന സമയത്തിനുള്ളിൽ അങ്ങനെ നമുക്ക് നന്നാകാൻ കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഒരു മുഅ്മിന് ലഭിക്കുന്ന ആയുസ്സിന്റെ ഗുണമെന്ന് പറയുന്നത് അതാണ്. ആയുസ് അവസാനിച്ച് കിട്ടണം എന്നൊരിക്കലും ഒരു മുഅ്മിൻ ദുനിയാവിലുള്ള ചില പ്രയാസങ്ങൾ കൊണ്ട്, ദുനിയാവിൽ അവൻ അനുഭവിക്കേണ്ടി വരുന്ന ചില വേദനകൾ കൊണ്ടോ അങ്ങനെ ഒന്നുണ്ടാകരുത്. നേരെ മറിച്ച് മുഅ്മിന് കിട്ടുന്ന ആയുസ് ഒന്നുകിൽ നന്മകളിൽ ദറജകൾ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് ഖേദിച്ചു മടങ്ങാനോ രണ്ട് നിലക്കും അത് ഉപകാരമാണ്. പരലോകത്ത് നരകവാസികൾ അവരുടെ വിലാപമാണ് അല്ലെങ്കിൽ അട്ടഹാസമാണ് സൂറത്ത് ഫാത്തിറിൽ അള്ളാഹു ഈ പറഞ്ഞത്. അവർക്കന്ന് അള്ളാഹു നൽകുന്നൊരു മറുപടിയുണ്ട്. അവലം നുഅമ്മിർക്കും, അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ. ആലോചിക്കാൻ, ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾക്കൊക്കെ ഒന്ന് ആലോചിച്ച് ചിന്തിച്ചു മടങ്ങാനൊക്കെ ഉള്ള ആയുസ് നിങ്ങൾക്ക് നൽകിയില്ലേ? അതിനു വേണ്ടുവോളം സമയം നിങ്ങൾക്ക് തന്നില്ലേ? വജാഅക്കുമുൻ നദീർ, നദീർ താക്കീതുകാർ നിങ്ങൾക്ക് വന്നില്ലേ? താക്കീതുകാർ വന്നില്ലേ എന്നുള്ള ഈ ആയത്തിന് തഫ്സീറുകളിൽ നമുക്ക് കാണാവുന്നത്, നദീർ എന്ന് കേൾക്കുമ്പോൾ നേർക്കുനേരെ ഖുർആനിന്റെ ഭാഷയിൽ ആദ്യം ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നും ആരെക്കുറിച്ചാണത്? അമ്പിയാക്കളെ കുറിച്ചാണ്. അമ്പിയാക്കളെ കുറിച്ച് നദീർ എന്ന് പറയും. അമ്പിയാക്കൾ നമുക്ക് താക്കീത് നൽകുന്നവരാണ് മരണത്തെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഈ നദീർ എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലും അവനവനുള്ള ആ ഈമാൻ അത് നദീറാണ്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് നമ്മുടെ മുഖത്ത് വരുന്ന താടിരോമങ്ങളിൽ വരുന്ന നരകൾ, ആ നരകളെക്കുറിച്ച് പോലും ഈ നദീർ എന്ന വാക്കുകൊണ്ട് വ്യാഖ്യാനം വന്നിട്ടുണ്ട്. വജാഅക്കുമുൻ നദീർ, ഒരു വെളുത്ത രോമം കണ്ടാൽ അതൊരു നദീറാണ്, ഒരു താക്കീതാണ്, പോകാനായിട്ടുണ്ട് എന്നുള്ള താക്കീതാണത്. അത് നിങ്ങൾക്ക് വന്നെത്തിയില്ലേ? ഫദൂഖു, അതിനാൽ ഇന്ന് നിങ്ങൾ ആസ്വദിച്ചോളൂ. നരകശിക്ഷ ആസ്വദിക്കുകയല്ലാതെ വേറെ നിർവാഹം നിങ്ങൾക്കില്ല. ഫമാലിൽ ളാലിമീന മിൻ നസീർ, അക്രമികൾക്ക് ഒരു സഹായിയെയും ഒരാനുകൂല്യവും ഇനി കിട്ടാനില്ല. ആയത്തിന്റെ തഫ്സീർ വേറെ തന്നെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ അവലം നുഅമ്മിർക്കും, ഈ ഒരു വാക്കിൽ മാത്രം ഞാൻ ഇപ്പോ ഈ സംസാരത്തിൽ ഈ ഒരു വാക്ക് മാത്രമൊന്ന് സ്വന്തം മനസ്സിനും നിങ്ങൾക്കുമായിട്ട് ഒന്ന് നമ്മളൊന്നൊരു പര്യാലോചനയ്ക്ക് വേണ്ടി വെക്ക്. അവലം നുഅമ്മിർക്കും, നിങ്ങൾക്ക് ഞാൻ ആയുസ് നൽകിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അഅ്മാറു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ മാ ബൈന സിത്തീൻ ഇല സബ്ഈൻ, 60 മുതൽ 70 വരെയാണ്. 60-നും 70-നും ഇടയിലാണ് എൻ്റെ ഉമ്മത്തിനല്ല വച്ചിരിക്കുന്ന ശരാശരി ആയുസ്. വഅഖല്ലുഹും മൻ യജൂസു ദാലിക്, വളരെ കുറച്ച് ആളുകൾ അതിന് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒക്കെ പോകും, അത് കടന്നു പോകും. ശരാശരി ആയുസ്സായി വെച്ചിട്ടുള്ളത് 60 വയസ്സ് 70 വയസ്സാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ നമ്മളെ ഉണർത്തി, ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് തന്നെയുള്ള റിവായത്തിൽ നമുക്ക് കാണാം, അഅ്ദറല്ലാഹു ഇലാ ഇംറിഇൻ അഖറ അജലഹു ഹത്താ ബല്ലഗഹു 60 സന. അല്ലാഹു ഒരു മനുഷ്യന് അഅ്ദറ എന്ന വാക്കിന് ഹാഫിദ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നത് അൽ ഇഅ്ദാർ ഇസാലത്തുൽ ഉദ്ർ, ഉദ്ർ നീക്കിക്കളഞ്ഞു എന്നാണ് അഅ്ദറ എന്ന വാക്കിനർത്ഥം. ഉദ്ർ നീക്കി, ഇനി ഒഴികഴിവില്ല. വൽമഅന അന്നഹു ലം യബ്ഖ ലഹു ഇഅ്തിദാർ, ഒരു ഒഴിവ് കഴിവും ഇനി അവന് ബാക്കിയില്ല. കഅൻ യഖൂൽ ലൗ മുദ്ദ ലീ ഫിൽ അജ്ലി ലഫഅൽതു മാ ഉമിർതു ബി, എനിക്ക് കുറച്ചുകൂടി അവധി നീട്ടിക്കിട്ടിയിരുന്നെങ്കിൽ എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് ചിലതൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു എന്ന് പറയാൻ ദുനിയാവിൽ പിന്നെ എക്സ്ക്യൂസ് ഇല്ല. 60 തികഞ്ഞൊരാൾക്ക് 60 കഴിയുമ്പോൾ പിന്നെ പലരും പറയും, ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടിയിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടിയിരുന്നു, കുറച്ചുകൂടി നന്നായിട്ടിരുന്നു. ദുനിയാവിൽ തന്നെ അതില്ല, ആ ഉദ്ർ നീങ്ങി. യുഖാലു അഅ്ദറ ഇലൈഹി ഇദാ ബല്ലഗഹു അഖ്സൽ ഗായ ഫിൽ ഉദ്ർ, ഉദ്റിന്റെ അങ്ങേ തലക്കൽ, ഒഴികഴിവിന്റെ അങ്ങേ തലക്കൽ എക്സ്ക്യൂസ് കൊടുത്തു കഴിഞ്ഞു, അതാണ് 60. വമക്കനഹു മിൻഹു, അവന് വേണ്ട എല്ലാ സൗകര്യവും സമയവും വേണ്ട വിധം കൊടുത്തു കഴിഞ്ഞു. ഇബ്രാഹിമുൻ നഖഈ റഹിമഹുല്ല പറയാറുള്ളത്, മനുഷ്യന് ജീവിതം എന്ന് പറയുന്നത് സെറ്റ് ചെയ്യേണ്ടത് 40 വയസ്സ് വരെ ദുനിയാവിന് വേണ്ടി അധ്വാനിക്കണം, സെറ്റ് ചെയ്യണം, നന്നായി അധ്വാനിക്കണം. 40 കഴിഞ്ഞാൽ പിന്നെ ചുരുട്ടിക്കൂട്ടണം.
വില പിടിച്ച സാധനങ്ങളാണെങ്കിൽ നമ്മൾ ചില രണ്ട് തരം ഷോപ്പുകൾ നമ്മൾ കാണും. ഒന്ന് വളരെ വില കുറഞ്ഞ പ്ലാസ്റ്റിക്കിന്റെ ചെറിയ 10 രൂപ മുതൽ 50 രൂപ വരെ എന്നൊക്കെ പറഞ്ഞുള്ള കടകൾ നിങ്ങൾ കാണും. കൂട്ടിയിട്ടിങ്ങനെ സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. അതെവിടെ ഇരിക്കും? വെറുതെ ഒരു ഷെഡടിച്ച് കൂട്ടിയതുമായിരിക്കും. അത് ആ കട തുറക്കലും പൂട്ടലൊക്കെ എന്താ വളരെ സിമ്പിളാണ്. ഒരു ചെറിയ പൂട്ടട തുറന്നു കഴിഞ്ഞു, പൂട്ടണങ്ങനെ ഒരു നേരം വരുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഇതണ്ടിട്ടിട്ട് കെട്ടിക്കഴിഞ്ഞാൽ അത് പൂട്ടലും കഴിഞ്ഞു. ഇങ്ങനെ റോഡ് സൈഡിൽ ഒരുപാട് കടകൾ നമുക്ക് കാണാം. അതിൽ വില കുറഞ്ഞ സാധനങ്ങളായിരിക്കും. എന്നാൽ വില കൂടിയ സാധനങ്ങളുള്ളതോ, രത്നവ്യാപാരിയും സ്വർണ്ണ വ്യാപാരിയും ഒക്കെ അവരുടെ കടകൾ അടക്കുന്നത് എങ്ങനെയാണ്? അടക്കുന്ന ടൈം ആകുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അവർ കാര്യങ്ങളെല്ലാം കണക്കെടുത്ത് സെറ്റ് ചെയ്യും, എല്ലാം കണക്കാക്കും. എന്തൊക്കെയുണ്ട്, ഏതൊക്കെയാണ് വെച്ചത്, ഏതൊക്കെയാണ് തിരിച്ചെടുക്കുന്നത്, കൃത്യമായി അതിൻ്റെ കണക്ക് നോക്കും. എന്നിട്ടാണ് അവർ അത് പ്ലാൻ ചെയ്തിട്ടാണ് അടക്കണമെങ്കിൽ അപ്പടെ പൂട്ടിപ്പോരാൻ പറ്റൂല. ഒരു ജ്വല്ലറി നേരിട്ട് പൂട്ടിപ്പോരാൻ പറ്റൂല, അതിന് സമയമെടുത്ത് വേണം അത് പൂട്ടാൻ. എന്നതുപോലെ വില പിടിച്ചവരാണെങ്കിൽ, വില പിടിച്ചത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈമാനിനെ പോലെ വില പിടിച്ച ഒന്ന് ഈ ദുനിയാവിൽ വേറെ നമുക്ക് കിട്ടാനില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലൊരു നിഅമത്ത് നമുക്ക് വേറെ കിട്ടാനില്ല. അത് കിട്ടിയിട്ടുള്ള ഒരാള് ഒരു സമയത്തുമ്പോ ഒന്നിങ്ങനെ എന്നല്ല, എല്ലാ രാത്രിയിലും ബിസ്മിക്കല്ലാഹുമ്മ അമൂത്ത് വഅഹ്യ, എല്ലാ ഓരോ രാത്രിയും എല്ലാ ആയുസ് നേരം വെളുക്കുമ്പോഴൊക്കെയും അവിടെയും അൽഹംദുലില്ലാ അല്ലദീ അഹ്യാന ബഅദമ അമാതന. ഈ മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലാണ് എന്നും അവൻ ജീവിക്കുന്നത്. എന്നിട്ട് നമ്മൾ പറയും 65 കഴിഞ്ഞും 70 കഴിഞ്ഞും 80 കഴിഞ്ഞും 90 കഴിഞ്ഞും മരിച്ച ആളെക്കുറിച്ച് പെട്ടെന്നായിരുന്നു, അകാല മരണമായിരുന്നു. നമുക്ക് എത്ര പോയാലും അങ്ങനെ ആർക്കും അകാലത്തിൽ മരണമില്ല. കൃത്യമായ കാലത്തിൽ അജലിൽ മാത്രമേ, അവധി എത്തിയിട്ട് മാത്രമേ. ലാ യസ്തഖിറൂന സഅത്തൻ വലാ യസ്തഖ്ദിമൂൻ, ഒരു അല്പസമയം പോലും മുന്തിക്കൂല പിന്തിക്കൂല, കറക്റ്റ് ടൈമിലാണ്. അത് ഏൽപ്പിക്കപ്പെട്ടത് മലക്കുകളെയാണ്, മനുഷ്യന്മാരല്ല. ഒരു അഡ്ജസ്റ്റ്മെന്റ് അവിടെ ഇല്ല. യഫ്അലൂന മാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെട്ടതെന്തോ അത് ചെയ്യുന്നു. വേറൊരു നീക്കുപോക്കും ഒരു സംഭവം അവിടെ ഇല്ല. അവരാ സമയത്തിന് കൃത്യമായ ഒരു ഡ്യൂട്ടി നിർവഹിക്കുള്ളൂ. സമയത്തിന് എല്ലാവരും പോകുള്ളൂ. മനുഷ്യൻ എന്നിട്ട് ഓടിപ്പായുകയാണ്. നമ്മളെവിടെയാണ്? സൂറത്ത് ഫാത്തിറിൽ പറഞ്ഞ നരകവാസികളുടെ അവസ്ഥയിൽ അവിടെ ചെന്നിട്ട് ആലോചിക്കാമെന്നാണോ? അഹ്രിജിന, ഒന്ന് പുറത്താക്കിത്ത ഒരു സെക്കൻഡ്.
ഒന്നിങ്ങനെ ചെയ്യണ്ടേ? ചില ആളുകൾ സ്കൂളിൽ ഫീസ് അടക്കാൻ പോകുമ്പോൾ അങ്ങനെയാണ്, ഒരു അവിടെ ഒരു എക്സ്ക്യൂസ് ചോദിക്കാണ്ടാവും. ഏതെങ്കിലുമൊക്കെ ഒരു പിന്നെ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അങ്ങനെയാണ്, ഡോക്ടർ പൂട്ടാനായിരിക്കണ നേരത്തെ ആ നേരത്തെ എന്നിട്ട് ഒരു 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 സെക്കൻഡ്, ഈ ഒരു സെക്കൻഡിന്റെ ആൾക്കാരാണ് നമ്മൾ, ഒരു മിനിറ്റിന്റെ ആൾക്കാരാണ് നമ്മൾ എല്ലാ കാര്യത്തിലും. ഇതില്ല, അവിടെ അങ്ങനെ ഒരു പരിപാടിയില്ല. ദുനിയാവിൽ നമുക്കിന്ന് ആവശ്യങ്ങൾ തീർന്നിട്ടുണ്ടോ? നമ്മുടെ ആവശ്യങ്ങളൊക്കെ തീരുമോ ഈ പരലോകത്തേക്കുള്ള കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട്? ഇബ്നു അബി ഹാത്തിം അദ്ദേഹത്തിന്റെ ജർഹ് വ തഅദീലിൽ ഖാലിദ് ഇബ്നു നിസാർ റഹ്മഹുള്ളയിൽ നിന്ന് റിവായത്ത് ചെയ്യുന്നത് കാണാം. അദ്ദേഹം പറയാറുള്ളത്, കസീറൻ മാ കുൻതു അസ്മഉ സുഫിയാൻ അസ്സൗരി യതമസ്സലു ബിഹാദൈനിൽ ബൈത്തൈൻ. ഈ രണ്ട് വരികൾ കൊണ്ട് എപ്പോഴും ഉപമ പറയുന്നത്, ഒരു ഉപമയായി ദൃഷ്ടാന്തമായി ഈ രണ്ട് വരികൾ ഉരിയാടാറുള്ളത് സുഫിയാൻ അസ്സൗരിയിൽ നിന്ന് ഞാൻ സ്ഥിരമായി കേൾക്കാറുണ്ട്, ധാരാളം കേട്ടിട്ടുണ്ട്. ഈ രണ്ട് വരി മനുഷ്യജീവിതത്തിന്റെ ഉപമയാണ്. നറൂഹു വനഗ്ദു ലിഹാജാതിന വഹാജത്തു മൻ ആശ ലാ തൻഖദി. നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരം ഇങ്ങനെ പായ പായന്നെ ആവശ്യങ്ങൾ തീർക്കാൻ. ജീവിച്ചിരിക്കുന്നവന്റെ ആവശ്യമെന്ന് പറയുന്നത് തീർന്നു കിട്ടൂല, ആവശ്യം തീർന്നു കിട്ടൂല. നമൂതു മഅൽ മർഇ തമൂതു മഅൽ മർഇ ഹാജാതുഹു വതബ്ഖാ ലഹു ഹാജത്തു മാ ബഖി. മനുഷ്യൻ മരിക്കുമ്പോൾ അവന്റെ കൂടെ മാത്രം മരിക്കുന്നൊരു സാധനമാണ് അവന്റെ ആവശ്യം. മരിച്ചോന് പിന്നെ വല്ല ആവശ്യമുണ്ടോ? വല്ല ആവശ്യം നമുക്ക് തീർത്തു കൊടുക്കാനുണ്ടോ? മരിക്കുന്നതോടുകൂടി മാത്രമാണ് മനുഷ്യന്റെ ആവശ്യം തീരുക. അവന്റെ ആവശ്യം തീർന്നു. ഇനി അവൻ്റെത് വേറെ ആരെങ്കിലും ചെയ്യാനുള്ളത് ചെയ്തെങ്കിൽ ചെയ്തു എന്നല്ലാതെ അവനിനി ഒന്നും ചെയ്യാനില്ലല്ലോ. മരിച്ചു, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നും ചെയ്യാനില്ല. ജീവിച്ചിരിക്കുന്ന കാലത്തോ ആവശ്യം തീർന്നു കിട്ടൂല. മരിച്ചു കഴിഞ്ഞാൽ മരണത്തോടുകൂടിയ മനുഷ്യന്റെ ആവശ്യം മരിക്കുള്ളൂ. ജീവിച്ചിരിക്കുന്നവന്റെ കൂടെ ആവശ്യങ്ങളും ബാക്കിയുണ്ടാവും, തീർത്താ തീരൂല. അത് തീർത്താ തീരൂല. നമ്മുടെ ആവശ്യങ്ങൾ ഒന്നും തീർത്താ തീരൂല. തീർത്താ തീർന്നിട്ട് നമ്മൾ ഇവിടുന്ന് ദുനിയാവിന്ന് വിട പറയുമെന്ന് വിചാരിക്കണ്ട. നേരെ മറിച്ച് വിട പറയുന്ന അന്ന് നമ്മുടെ ആവശ്യം തീരുള്ളൂ. ഒക്കെ തീർന്നിട്ട് നോക്കാം നമുക്ക് നന്മകൾ എന്തെങ്കിലും പഠിക്കാനോ അറിയാനോ അമല് ചെയ്യാനോ ഒക്കെ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. 60 എത്തിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഒരു എക്സ്ക്യൂസും ഒരു കാര്യത്തിലും പറയാനില്ല. എനിക്കത് പഠിക്കാൻ കഴിഞ്ഞില്ല, എനിക്കതറിയാൻ കഴിഞ്ഞില്ല, അങ്ങനെ ഇരുന്നെങ്കിൽ ഇങ്ങനെ ഇരുന്നേനെ, ഒന്നും പറയാനില്ല. അജലെത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
40-ന് മുൻപേ കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. അത് ദുനിയാവാണെങ്കിലും ദീനാണെങ്കിലും എന്തും സെറ്റ് ചെയ്യാനുള്ളത് അവിടെ മുതലാണ്. 40 എത്തിക്കഴിഞ്ഞാൽ പിന്നെ മേലോട്ടും താഴോട്ടും രണ്ട് ഭാഗത്തോട്ടും ഇങ്ങനെ നോക്കണം. റബ്ബി ഔസിഅനി അനഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ വഅനഅമല സാലിഹൻ തർദാ വഅസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. 40 കഴിഞ്ഞ ഒരാളുടെ വാക്കതായിരിക്കണം. റബ്ബി ഔസിഅനി അനഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്ന നിഅമത്തുകൾക്ക് നന്ദി കാണിക്കാനുള്ള ആ ഒരു ബോധം, ആ ഒരു മനസ്സ്, അതിനുള്ള തൗഫീഖ് റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണം. വനഅമല സാലിഹൻ തർദാ, സാലിഹായ നീ തൃപ്തിപ്പെടുന്ന അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണം. വഅസ്ലിഹ് ലീ ഫീ ദുർരിയ്യതി, എൻ്റെ മക്കളുടെ കാര്യത്തിൽ എനിക്ക് നീ നന്മ നൽകണം. ഇന്നി തുബ്തു ഇലൈക്, ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം റബ്ബേ ഞാനിതാ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു. നിന്നിൽ നിന്ന് അകന്നു പോയി, ഒരുപാട് പോയി, ഇനിയില്ല, നിന്നിലേക്ക് തിരിച്ചു വരാനുള്ള സമയമാണ്. വ ഇന്നി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്. ഇസ്ലാമോടുകൂടി ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് സാധിക്കണം. അത് തന്നെയും ഈ ദുആ തന്നെ അമ്പിയാക്കളുടെ ദുആകളുടെ കൂട്ടത്തിൽ നമുക്ക് കാണാം. അവർ പറഞ്ഞത് റബ്ബി ഔസിനി അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅനഅമല സാലിഹൻ തർദാ എന്ന് പറഞ്ഞിട്ട് നിന്റെ സാലിഹീങ്ങളായ ഇബാദുകളുടെ കൂട്ടത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കുകയും ചെയ്യണേ. മരണം വഅദ്ഖിൽനാ ബിറഹ്മതിക ഫി ഇബാദിക സ്സാലിഹീൻ, നിന്റെ റഹ്മത്തിനാൽ സാലിഹീങ്ങളായ നിന്റെ ഇബാദുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ പിടിച്ചേക്കണം. ഒന്നും നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ തീർന്നിട്ട് ദുനിയാവെന്ന് പോകാൻ കഴിയില്ല. ദുനിയാവെന്ന് പോകുമ്പോൾ ഇപ്പോൾ 40, 50, 60 എത്തിക്കഴിഞ്ഞിട്ടും ഇനിയും ആവശ്യങ്ങൾ തീർന്നിട്ടില്ലെങ്കിൽ തീരാൻ പോകുന്നില്ല. 60 കഴിഞ്ഞാൽ നമുക്ക് അള്ളാഹിൻ്റെ മുന്നിൽ ഒരു ഉസുറും ബോധിപ്പിക്കാനില്ല. എത്രയും വേഗം അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാൻ നമുക്ക് സാധിക്കണം. ശരിയായ അഖീദയും മൻഹജും ഈമാനും ദീനും ഇബാദത്തും ശരിയാക്കി പഠിച്ച് അതനുസരിച്ച് അമല് ചെയ്ത് ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചെല്ലാം ആലോചിച്ച് അതിൽ നിന്ന് ഖേദിച്ചു മടങ്ങി ഇസ്ലാം, ഈമാൻ, അതോടുകൂടി മരിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഫഅസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യതവല്ലാന ജമീഅൻ ഫിദ്ദുനിയ വൽ ആഖിറ വഅൻ യജ്അലനാ മിനൽ ഹുദാത്തിൽ മുഹ്തദീൻ ഗൈറ ദാലിലീന വലാ മുദില്ലീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക് അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.